നമസ്കാരം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും നടക്കുകയെന്ന് റിപ്പോർട്ടർ മെഗാ പ്രീപോൾ സർവേ. എന്നാൽ ശക്തമായ മത്സരത്തിനൊടുവിൽ UDF തന്നെയായിരിക്കും മണ്ഡലം നിലനിർത്തുകയെന്നാണ് സർവേയിൽ പറയുന്നത്. സർവേയിൽ പങ്കെടുത്ത 34.6% പേരാണ് TN Prathapan വിജയിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ LDFിനെ തള്ളി ഇത്തവണ BJP രണ്ടാം സ്ഥാനത്തെത്തുമെന്നും സർവേ പ്രവചിക്കുന്നു. BJP രണ്ടാമത് വരുമെന്ന് 33.5% പേരാണ് അഭിപ്രായപ്പെട്ടത്. 31.9% പേർ മാത്രമാണ് LDFിനെ പിന്തുണച്ചത്. സർവേയിൽ സിറ്റിംഗ് MPയുടെ പ്രവർത്തനം ശരാശരിയാണെന്നാണ് 45.6% പേരും അഭിപ്രായപ്പെട്ടത്. മികച്ചതെന്ന് 19.9% പേരും വളരെ മികച്ചതെന്ന് 4.8% പേരും അഭിപ്രായപ്പെട്ടു. 17.9% പേരും MPയുടേത് മോശം പ്രകടനമാണെന്ന അഭിപ്രായമാണ് പങ്കിട്ടത്. തൃശൂരിൽ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. മണ്ഡലം നിലനിർത്താൻ UDFിന് വേണ്ടി TN Prathapan തന്നെയാണ് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടി സുരേഷ് ഗോപിയും LDF സ്ഥാനാർത്ഥിയായി CPI നേതാവ് VS സുനിൽകുമാറുമായിരിക്കും ഇറങ്ങിയേക്കുക. BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് തൃശൂർ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ വൻ മുന്നേറ്റം നേടാൻ BJPക്ക് സാധിച്ചിരുന്നു. 17.5% വർധനവോടെ 2,93,822 വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. പരാജയപ്പെട്ടെങ്കിലും മണ്ഡലം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിച്ചു വരികയായിരുന്നു സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഇത്തവണ മണ്ഡലത്തിൽ താമര വിരിയുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. അതേസമയം മണ്ഡലത്തിൽ യാതൊരു അത്ഭുതവും സംഭവിക്കില്ലെന്നും സീറ്റ് നിലനിർത്തുമെന്നും UDF അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തവണ സുനിൽകുമാറിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നാണ് LDF അവകാശപ്പെടുന്നത്. അതേസമയം സുനിൽകുമാറും TN പ്രതാപനും ഏറ്റുമുട്ടുന്നത് മണ്ഡലത്തിൽ മതേതര വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമാകുമെന്നും BJPക്ക് ഗുണകരമാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. നന്ദി.